എല്ലാവർക്കും നമസ്കാരം. പാർത്ഥ, ഇവിടെ ബോധാനുഭവം അഥവാ ജ്ഞാനം ആത്മാവിന്റെ സ്വതസിദ്ധമായ അനുഭവമായതിനാൽ അത് ഉണ്ടാവുകയോ നശിക്കുകയോ ചെയ്യുന്നില്ല. ലോകമോഹങ്ങളിൽ മുഴുകി ബാഹ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കും തോറും വാസനാരൂപത്തിൽ ഈ മായാമറ ശക്തിപ്പെട്ടവരും ജ്ഞാനം ഉണ്ടാക്കിയെടുക്കലല്ല, ആദ്യം മറ മാറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ആത്മാനുഭവം തെളിഞ്ഞാൽ സഞ്ചിതമായി കിടക്കുന്ന വാസനാമറ പാടെ മാറിത്തരും. അല്ലയോ പാർത്ഥ, എപ്പോഴാണോ ഒരാൾ സുഖാനുഭവത്തിനായി ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പറ്റിക്കൂടാതിരിക്കുന്നത്, കർമ്മങ്ങളിൽ ഫലചിന്തയോടെ സംഘബദ്ധനായി ഉഴലാതിരിക്കുന്നത്, അപ്പോൾ അയാൾ സർവ്വസങ്കല്പങ്ങളെയും വെടിഞ്ഞവനായ യോഗാരൂഢൻ എന്നറിയപ്പെടുന്നു. എന്നാൽ ഒരാൾ ശരീരം കൊണ്ട് കർമ്മം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്ന ആ കാര്യങ്ങളും യോഗാരൂഢത്വത്തിന്റെ ലക്ഷണമല്ല. സുഖത്തിനായി ഇന്ദ്രിയാർത്ഥങ്ങളുടെ പിന്നാലെ രാഗദ്വേഷമയനായി പറ്റിക്കൂടുന്നില്ലെന്ന് വന്നാൽ അയാൾ യോഗാരൂഢന്റെ ലക്ഷണമുള്ളവനാണ്. വിഷയങ്ങളിൽ കൊതിയില്ലാതെ കർമ്മങ്ങളിൽ ഫലചിന്തയില്ലാതെയുള്ള അനുഭവമാണ് ബ്രഹ്മാനുഭവം. ഭേദചിന്തയാണ് സകല ഭൗതിക സങ്കല്പങ്ങളുടെയും ഉറവിടം. ബ്രഹ്മാനുഭവത്തോടു കൂടിയ സർവ്വസങ്കല്പ സന്യാസം തന്നെയാണ് ശമം. അത് നേടിയയാൾ യോഗാരൂഢൻ. malayalam പരിഭാഷ. യോഗത്തിൻ്റൊന്നാം പടിയിലേറിയിടുന്ന യോഗിതന്മാർക്ക് മൂന്നീതമാം കർമ്മവും യോഗാരൂഢമായിടുന്നോരെഴുമട്ടിൽ അങ്ങെത്തിടും യോഗിക്കുപായം നിരോധവും. ആയതാം യോഗി ത്യജിക്കുന്നു ഭൗതികമായുള്ളതാകെയും ഇന്ദ്രിയ സൗഖ്യവും. ആയവൻ ആചരിച്ചിടുന്നതില്ലടോ കാമ്യമായിടുന്ന കർമ്മങ്ങളൊന്നുമേ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.